യാത്രകളൊക്കെ നല്ല രസമാണ്. പക്ഷെ യാത്രകളിൽ വേറെ രസമുണ്ട്. ഞാൻ കാണിച്ചു തരാം എൻ്റെ കാലിൽ എത്ര അട്ടയുണ്ടെന്ന് കണ്ടോ? ഇതാ അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. കാണുന്നുണ്ടോടാ ബേക്കിൽ?
വീട്ടിലുണ്ട്.
ആ,
ആ.
അപ്പൊ അതിന് ആവശ്യത്തിനുള്ള രക്തം കുടിച്ചു പോകാൻ വേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. അതിനെ പറിച്ചു കളയുന്നൊന്നുമില്ല കേട്ടോ. അപ്പൂസിന്റെ കാലിലുണ്ട്, കാണിച്ചേ. അതാ കാണുന്നില്ലടാ, കാണിക്ക്. ആ, ഈ കാലിലില്ല. ഓക്കെ അപ്പൂസേ ബാ, എടുത്ത് കളയി. കാലിൻ്റെ ഒടിയിൽ വരെ കയറി.
നോക്ക്,
എടാ എടുത്ത് കളയടാ.
അത് കടിക്കാൻ വേണ്ടി വെച്ചതാ.
ആണോ?
നല്ലതല്ലേ അത് കടിക്കുന്നേ?
എൻ്റെ കാലുണ്ടോ നോക്ക്.
ഇല്ല, പോയി പോയി.
ആ, താക്കോലുണ്ടോ?